Tara, will you marry me?
Yes yes Shravan.
എന്നാൽ ശ്രാവണിന്റെ ആ മനോഹര സായാഹ്നം ശ്രാവൺ ആഗ്രഹിച്ച രീതിയിലായിരുന്നില്ല കഴിഞ്ഞുപോയത്.
ശ്രാവൺ, എന്താ ഇവിടെ നടക്കുന്നേ?
അല്ലെങ്കിലും ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും സംഭവിക്കാറില്ലല്ലോ.
ഞാൻ നിന്റെ ജീവിതം ഒരു നരകമാക്കി മാറ്റും, നോക്കിക്കോ.
അന്ന് വൈകുന്നേരം സംഭവിച്ച കാര്യങ്ങൾ ശ്രാവണിന് ഒട്ടും സമാധാനവും സന്തോഷവും നൽകുന്നതായിരുന്നില്ല. അന്ന് വൈകുന്നേരം തന്റെ കാമുകി താരയുമായി റെസ്റ്റോറന്റിലെത്തിയ ശ്രാവൺ അവിടെ വെച്ച് അവിചാരിതമായാണ് മേഘയെ കണ്ടത്. താരയുടെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് അറിയാതെ മേഘയുടെ ഹാൻഡ് ബാഗിലേക്ക് മറിഞ്ഞു പോയതിൽ നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്.
ഓ ഗോഡ്, നീ എവിടെ നിന്നാണ് ശ്രാവൺ ഈ തെണ്ടി പെണ്ണിനെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നത്? ഇവൾക്ക് ഒരു രാത്രിയിലേക്ക് എത്രയാ റേറ്റ്? 300 രൂപയോ?
മേഘ, ഇനി ഒരു തവണ കൂടി നീ അവളുടെ ദേഹത്തെ കൈവച്ചാ.
സോറി മേഘ, ഞാൻ മേഘയുടെ ഹാൻഡ് ബാഗ് അറിയാതെയാണെങ്കിലും വൃത്തികേടാക്കി.
വേണ്ട, എനിക്ക് കേൾക്കണ്ട. ഇത് പോയാലും ഇതുപോലെയുള്ള 5 എണ്ണം എനിക്ക് വേറെയുണ്ട്, അല്ലാതെ നിങ്ങളെ രണ്ടാളെയും പോലെയല്ല.
മേഘയുടെ കൂടെ അവളുടെ പുതിയ കാമുകൻ രാഹുലും അവിടെ പുച്ഛത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇതൊരു പ്രീമിയം റെസ്റ്റോറന്റ് ആണെന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളാണെങ്കിൽ ദരിദ്രവാസികളും. നീയും നിന്റെ കൂടെയുള്ള ഈ അഴിഞ്ഞാട്ടക്കാരിയും ഈ രാത്രിയിൽ ഇവിടെ സുഖിക്കാൻ വന്നതായിരിക്കും അല്ലേ?
മേഘയുടെ വായിൽ നിന്നും അനാവശ്യം കേട്ട് തരിച്ചു നിൽക്കുകയായിരുന്ന താരയെ ശ്രാവൺ അടുത്തേക്ക് വന്ന് സമാധാനിപ്പിച്ചു.
താര, അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, താനത് കാര്യമാക്കണ്ട, അത് വിട്ടുകള താര.
ഞാൻ ഓക്കെയാണ്, പക്ഷെ അവൾ എന്തൊരു മോശം പെണ്ണാണ്.
അതേ താര, അതെനിക്കറിയാലോ, അവളുടെ കൂടെയുള്ളവരും അങ്ങനെ തന്നെ. എനിക്കറിയില്ല താര, എന്ത് കണ്ടിട്ടാ ഞാൻ അവളെ പ്രണയിച്ചിരുന്നതെന്ന്.
പക്ഷേ അവൾ സുന്ദരിയാണ് ശ്രാവൺ, ഒരു പ്രീമിയം ബ്രീഡ് പെൺപട്ടിയെ പോലെ.
പക്ഷേ നിന്റെ മുന്നിൽ അവളൊന്നും ഒന്നുമല്ല.
താര ശ്രാവണിന്റെ പുതിയ കാമുകിയായിരുന്നു. അവരുടെ പുതിയ ബന്ധം ഇതുവരെ വളരെ നന്നായി തന്നെ തുടർന്നു പോകുന്നുണ്ടായിരുന്നു.
ശ്രാവൺ, അന്ന് രാത്രി എന്തായിരുന്നു നടന്നത്? അവള് നിന്നെ ചതിച്ച ആ രാത്രി?
ശ്രാവൺ ഇതുവരെ ആരോടും തനിക്കുണ്ടായ ആ നടുക്കുന്ന സംഭവത്തിന്റെ മുഴുവൻ കഥയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ശ്രാവൺ താരയെ വിശ്വസിച്ച് ആ കഥ പറയുവാൻ തുടങ്ങി.
ഞാൻ വി കെയർ മെഡിക്കൽസിൽ പാർട്ട് ടൈം ഡെലിവറി ബോയിയായി ജോലി ചെയ്യുമായിരുന്നു. ഞാനും മേഘയും തമ്മിൽ ഒരു വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ എനിക്ക് ഡെലിവറിക്കുള്ളൊരു കോൾ വന്നത്. Hello, V care medicals.
എനിക്കൊരു പാക്കറ്റ് കോണ്ടം ഉടനെ ഹോട്ടൽ പ്ലാസയിൽ എത്തിക്കണം. ചോക്ലേറ്റ് ഫ്ലേവർ, റൂം നമ്പർ 114-ൽ. വേഗം വേണം കേട്ടല്ലോ.
ശ്രാവണിന് ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ ഇപ്പോൾ ശീലമായിരുന്നു. പക്ഷേ അവൻ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സർപ്രൈസിന് മുന്നിലായിരുന്നു എന്ന് ഹോട്ടൽ പ്ലാസയുടെ 114-ാം നമ്പർ മുറിയുടെ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അവൻ അറിഞ്ഞിരുന്നില്ല.
മാഡം, ഇതാ നിങ്ങൾ ഓർഡർ ചെയ്ത.
ശ്രാവണിന് അത് പറഞ്ഞ് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവന്റെ മുന്നിൽ ഒരു ബാത്റോബ് മാത്രം ധരിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയെ കണ്ട് ശ്രാവൺ ഒന്ന് ഞെട്ടി.
മേഘ,
ഒരു നിമിഷം ശ്രാവൺ കരുതിയത് മേഘ തനിക്കെന്തോ സർപ്രൈസ് തരുന്നതാണ് എന്നാണ്. പക്ഷേ അവൾ ഒരുക്കി വച്ചിരുന്ന സർപ്രൈസ് രാഹുലായിരുന്നു. ശ്രാവണിന്റെയും മേഘയുടെയും കോളേജ് മേറ്റ്. രാഹുലിനെ അവിടെ കണ്ടതും ശ്രാവണിന് ദേഷ്യവും ഞെട്ടലും ഒന്നിച്ചു വന്നു. രാഹുലാണെങ്കിൽ ശ്രാവൺ കാണാൻ വേണ്ടി തന്നെ മേഘയെ ചേർത്ത് പിടിച്ചു.
എടാ, എന്റെ പെണ്ണിന്റെ ദേഹത്തുനിന്ന് കൈയെടുക്കടാ.
ശ്രാവണും രാഹുലും തമ്മിൽ അവിടെ ഒരു കയ്യാങ്കളി തന്നെ നടന്നു. എന്നാൽ മേഘ ഇടപെട്ട് ശ്രാവണിനെ തള്ളി മാറ്റി.
ശ്രാവൺ, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ നിന്റെ സ്വകാര്യ സ്വത്തൊന്നും അല്ല.
ഒരു ക്രൂരമായ ചിരിയോടെയാണ് മേഘ ഇത് ശ്രാവണിനെ നോക്കി പറഞ്ഞത്.
നിനക്ക് എങ്ങനെ ഇത് എന്നോട് ചെയ്യാൻ കഴിഞ്ഞു മേഘ?
ശ്രാവൺ, അത് അവസാനിച്ചു, എന്നേക്കുമായി. രാഹുലാണ് ഇപ്പൊ എന്റെ കാമുകൻ.
അവസാനിച്ചെന്നോ? നീ തന്നെയാണോ ഈ പറയുന്നേ? ഞാൻ നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത് ഇങ്ങനെ അവസാനിപ്പിക്കണമെന്നാണോ നിനക്ക്?
എത്രയൊക്കെ ചെയ്തെന്ന്? നീ എന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ലോക്കൽ റെസ്റ്റോറന്റിലേക്കാണ് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയത്. നിന്നെ കൊണ്ട് അതിനൊക്കെ മാത്രമേ കഴിയൂ. നീ വെറും ഒരു ദരിദ്രവാസി തെണ്ടിയാണ്. എനിക്ക് അങ്ങനെ ഒരുത്തന്റെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല.
ജീവിതത്തിൽ പണം മാത്രമല്ല വലുത്. എന്തിനും ഏതിനും ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. ഞാൻ നീ പറയുന്നതൊക്കെ കേട്ടിരുന്നിട്ടുണ്ട്.
പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിനക്ക് ഒരിക്കലും എനിക്ക് തരാൻ പറ്റില്ല ശ്രാവൺ. നീ ജീവിക്കാൻ വേണ്ടി തോട്ടിപ്പണി എടുക്കുന്ന ഒരാളാണ്. നീ തുടങ്ങിയ സ്റ്റാർട്ടപ്പ് പൊളിഞ്ഞോണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും വിജയത്തിൽ എത്തിക്കും മേഘ. അതിനൊക്കെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
നീ എങ്ങനെ എത്തിക്കുമെന്നാണ് പറയുന്നത്? നിന്റെയൊക്കെ കുടുംബത്തിൽ 5 കാശെടുക്കാനുണ്ടോ? എന്നാ അങ്ങനെ എത്ര വേണമെങ്കിലും കുടുംബത്തിൽ നിന്ന് എടുക്കാൻ കെൽപ്പുള്ളവരും ഇവിടെയുണ്ട്.
അത് ശരിയാണ് മേഘമോളെ. ശ്രാവൺ, നിനക്കിനിയും മതിയായില്ലേ? ഇനി ഇവിടെ നിന്ന് നാണം കെടാതെ പോയിക്കൂടെ നിനക്ക്?
ഇതും പറഞ്ഞ് രാഹുൽ മേഘയെ ഒന്ന് ചുംബിച്ചു.
ഓ രാഹുൽ, ഇനി ഇവിടെ നിന്ന് ചെലക്കാതെ ഇറങ്ങിപ്പോ ശ്രാവൺ.
അപ്പോഴേക്കും ശ്രാവണിനെ സാക്ഷി നിർത്തി രാഹുൽ മേഘയെ തന്റെ കൈകളിൽ എടുക്കുന്നു. ശേഷം അവളെ അവൻ ബെഡിലായി കൊണ്ട് കിടത്തി. വീണ്ടും മുന്നോട്ട് വന്ന് ശ്രാവണിന്റെ കയ്യിൽ നിന്നും താഴെ വീണ കോണ്ടം പാക്കറ്റ് രാഹുൽ കയ്യിലെടുത്തു.
നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ ചേർന്ന് ഞാനിത് ഉപയോഗിക്കാൻ പോകുന്ന ആലോചിച്ച് ഞാനാകെ ത്രില്ലിലാണ്. ഓ അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നാണ്.
ഇത് പറഞ്ഞു തീർത്തതും ശ്രാവണിനെ തള്ളി മുറിയുടെ പുറത്താക്കി ആ മുറിയുടെ വാതിലടച്ചു.
എനിക്ക് അവനെ അവളെയും കൊല്ലേണ്ട ദേഷ്യം ഉണ്ടായിരുന്നു അപ്പോ. പക്ഷേ ഞാൻ പിന്നെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. എനിക്ക് എന്റെ രഹസ്യം സൂക്ഷിച്ചല്ലേ പറ്റൂ.
രഹസ്യം? എന്ത് രഹസ്യം?
പറയാം, നമ്മുടെ ഡിന്നർ കഴിഞ്ഞ ശേഷം പറഞ്ഞുതരാം.
മേഘയുടെ മുന്നിൽ അധികം നേരം നിൽക്കാതെ താര ശ്രാവണിന്റെ കൈപിടിച്ച് മുന്നോട്ട് നടന്നു.
അവളുടെ ഡ്രസ്സ് കണ്ടാൽ അറിയാം അതേതോ ലോക്കൽ കടയിൽ നിന്നും പർച്ചേസ് ചെയ്തതാണെന്ന്.
അവളുടെ കോല് പോലെയുള്ള മുടി നോക്കി നീ എന്തായാലും അവളേക്കാൾ ഒരുപാട് ഹോട്ടാണ് മേഘ.
അതെനിക്കറിയാം ശ്വേത.
എന്നാൽ അത് കേട്ട് ശ്രാവൺ അതിന് മറുപടി കൊടുക്കുന്നു.
എനിക്ക് അവളുടെ മുടി ഒരുപാട് ഇഷ്ടമാണ്. അത് നാച്ചുറലാണ്. നിങ്ങൾക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇതും പറഞ്ഞ് ശ്രാവണും താരയും അവിടെ നിന്നും പോയി.
അവർ പറയുന്നത് കേട്ടൊന്നും നീ വിഷമിക്കരുത്. അവർക്ക് നിന്നോട് അസൂയയാ. ഇവിടെ നിൽക്കുന്നവരിൽ ഏറ്റവും സുന്ദരി നീയാ.
അവർക്ക് എന്റെ മുകളിൽ യാതൊരു സ്വാധീനവും ഇല്ല ശ്രാവൺ. അവരുടെ ഉദ്ദേശമൊന്നും നടന്നില്ല.
താരയുടെ ആ സ്വഭാവ സവിശേഷത കണ്ട് ശ്രാവണിന് അവളോട് ബഹുമാനം തോന്നി. മേഘ അപ്പോഴും അവളുടെ കളിയാക്കുന്ന ജോലി തുടർന്നു. അപ്പോഴേക്കും കോളേജിൽ നടക്കുന്ന ചടങ്ങ് ആങ്കർ ചെയ്യാൻ രൂപ എന്ന പെൺകുട്ടി സ്റ്റേജിലെത്തിയിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോളേജിലെ സ്വന്തമായി വീടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള ആനുവൽ ഫണ്ട് റേസിംഗ് ക്യാമ്പയിന്റെ വിജയം ആഘോഷിക്കാനാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ സന്തോഷത്തോട് തന്നെ പറയട്ടെ, ഏകദേശം 30 ലക്ഷത്തോളം രൂപ ഇതുവരെ നമുക്ക് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്.
നമുക്ക് കിട്ടിയ തുകയിൽ മുക്കാൽ ഭാഗത്തിലധികവും ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ്. ഏകദേശം 25 ലക്ഷത്തിൽ മുകളിൽ വരും ആ തുക.
ഇത് കേട്ട് വീണ്ടും എല്ലാവരും കൈയടിച്ചു. മേഘ രാഹുലിനോട് ഇതേ സമയം സംസാരിച്ചു കൊണ്ടിരുന്നു.
ബേബി, നീ എത്രയാ ഡൊണേറ്റ് ചെയ്തത്?
ഏയ്, ഞാൻ അധികമൊന്നും കൊടുത്തില്ല, വെറും 5000.
5000-ന്റെ എത്ര കെട്ട്?
ഏയ്, വെറും 5000 രൂപ.
അല്ലെങ്കിലും ആവശ്യമില്ലാതെ കുറെ പണം വെറുതെ കളയേണ്ട ആവശ്യമില്ല.
അതെനിക്കറിയാം മോളെ, എൻ്റെ എല്ലാ കാശും നിനക്ക് വേണ്ടി മാത്രം ചെലവാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അത് കേട്ട് മേഘ അഹങ്കാരത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അപ്പുറത്തായിരിക്കുന്ന താരയെ നോക്കി.
ഹേയ് താര, നീ എത്രയാ ഡൊണേറ്റ് ചെയ്തേ?
ഞാൻ 100 രൂപ.
വെറും 100 രൂപയോ? അയ്യേ.
മേഘയുടെ ആ കളിയാക്കലിൽ താരയ്ക്കാകെ ബുദ്ധിമുട്ട് തോന്നി. താരയെ സംബന്ധിച്ചിടത്തോളം 100 രൂപയ്ക്ക് അത്രയും വിലയുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നീ എത്രയാണ് മിസ്റ്റർ ഡെലിവറി ബോയ് കൊടുത്തത്?
ഞാൻ ഡൊണേറ്റ് ചെയ്തു.
എത്ര?
അധികമൊന്നുമില്ല.
എന്താ ഈ ദരിദ്രവാസിക്ക് കൂട്ടായി നീയും 100 രൂപ തന്നെയാണോ കൊടുത്തത്? ഭയങ്കരം തന്നെ.
മേഘ അവരെ നോക്കി പുച്ഛിച്ചു.
അടുത്തതായി വേദിയിലേക്ക് ഞാൻ കൂടുതൽ പണം സംഭാവന ചെയ്ത ആൾക്കാരെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്ഷണിക്കാൻ പോകുകയാണ്. ആ ലിസ്റ്റിൽ മൂന്നാമതായി വന്നിരിക്കുന്നത് രാഹുലാണ്, 5000 രൂപ.
എല്ലാവരും കൈയടിക്കുന്നു. എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ട് രാഹുൽ സ്റ്റേജിലേക്ക് കയറി.
രണ്ടാം സ്ഥാനത്ത് 25,000 രൂപയോടെ മേഘയാണ് വന്നിരിക്കുന്നത്.
വീണ്ടും കയ്യടി ശബ്ദം മുഴങ്ങി. മേഘ അഹങ്കാരത്തോടെ സ്റ്റേജിലേക്ക് കയറി. മേഘ സ്റ്റേജിൽ കയറിയ ഉടനെ തന്നെ രൂപയുടെ കയ്യിൽ നിന്നും മൈക്ക് തട്ടിയെടുത്തു. മേഘ അഹങ്കാരം നിറഞ്ഞ സ്വരത്തിൽ ആ സ്റ്റേജിൽ നിന്നും മൈക്കിൽ സംസാരിക്കാൻ തുടങ്ങി.
Thank you everyone. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നത് എപ്പോഴും എന്റെ മുൻഗണനയിലുള്ള ഒരു കാര്യമായിരുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നറിയില്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ ഒരുപാട് ചാരിറ്റി ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്.
ശ്രാവണിന് ഈ നുണകളൊക്കെ കേട്ട് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. ഇതേ സമയം രൂപ മേഘയുടെ കയ്യിൽ നിന്നും മൈക്ക് തിരികെ വാങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അവൾ മൈക്ക് തിരികെ നൽകാതെ തന്നെ സംസാരം തുടർന്നു.
ആളുകളെ സഹായിക്കുക എന്നത് എനിക്ക് വലിയൊരു കാര്യമായി തന്നെ തോന്നുന്നുണ്ട്.
ആളുകൾ വീണ്ടും കൈയടിച്ചു. രൂപ ഇതേ സമയം മേഘയുടെ കയ്യിൽ നിന്നും മൈക്ക് തിരിച്ചു മേടിച്ച് ബാക്കി സംസാരിക്കാൻ തുടങ്ങി.
ഇനി ഞാൻ വിളിക്കാൻ പോകുന്നത് ഡൊണേഷനിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന സ്റ്റുഡന്റിനെയാണ്. അയാൾ ഒറ്റയ്ക്ക് മാത്രം നൽകിയിരിക്കുന്നത് 29 ലക്ഷത്തോളം രൂപയാണ്.
എല്ലാവരും കൈയടിച്ചുകൊണ്ട് ചുറ്റും നോക്കി. ഇത്രയും പണം നൽകാൻ ശേഷിയുള്ള വിദ്യാർത്ഥി ആരാണെന്നറിയണം എന്നെല്ലാവർക്കും ഉണ്ടായിരുന്നു. മേഘയ്ക്കും രാഹുലിനും ആൾക്കാർ കൈയടിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആരാണ് ആ അജ്ഞാത ധനികനെന്നറിയാൻ അവരും ആകാംക്ഷയോടെ ചുറ്റും നോക്കി.
എവിടെ അദ്ദേഹം? എവിടെ? അത്രയും വലിയൊരു പണക്കാരന്റെ കൂടെ ഒരു വേദി പങ്കിടുക എന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
ഇത്രയും പണമുള്ള ഒരാളെ പരിചയപ്പെടണമെന്നും പറ്റിയാൽ സ്വന്തമാക്കണമെന്നും മേഘയുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അയാളെ ഇൻവൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ രാഹുലിനെ തന്റെ അടുത്ത് നിന്നും മേഘ കുറച്ചു ദൂരം മാറ്റി നിർത്തുകയും തന്റെ സൗന്ദര്യം ഒന്നുകൂടി പരിശോധിച്ചുറപ്പിക്കുകയും ചെയ്തു.
ക്ഷമിക്കണം, എനിക്കതിനി നിങ്ങളോട് പറയാതെ തരമില്ല. ഈ സ്റ്റുഡന്റ് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ വെളിച്ചത്ത് വരാനോ ആഗ്രഹിക്കുന്നില്ല.
ഇത് കേട്ടതും അവിടെ കൂടിയിരുന്നവരിൽ പലരും പിറുപിറുക്കാൻ തുടങ്ങി.
സുഹൃത്തുക്കളെ, എനിക്കത് നിങ്ങളോട് പറയണമെന്ന് തന്നെയാണ്. കാരണം ആ മനുഷ്യൻ ഇങ്ങനെ ഒരു ആദരവ് അർഹിക്കുന്നുണ്ട്.
അപ്പോഴേക്കും ശ്രാവണും താരയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയിരുന്നു. രൂപ ഇത് ശ്രദ്ധിച്ചു. അവരെ നോക്കി സംസാരിച്ചു.
അതാണ് ആ മനുഷ്യൻ, ഇത്രയും രൂപ സംഭാവന ചെയ്ത ആ വലിയ മനസ്സിനുടമ മിസ്റ്റർ ശ്രാവൺ ദേവ്.
അവിടെ കൂടിയിരുന്ന എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. താര രൂപ എന്താണീ പറയുന്നതെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. മേഘയും രാഹുലും ഞെട്ടലും സംശയവും നിറഞ്ഞ നോട്ടത്തോടെ ശ്രാവണിനെ നോക്കി.
നിങ്ങളെന്താ തമാശ പറയണോ? അവനാകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരുത്തനാണ്.
രൂപ അത് ശ്രദ്ധിക്കാതെ സംസാരം തുടർന്നു.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഈ ശ്രാവൺ ദേവാണ് 29 ലക്ഷത്തോളം രൂപ നമ്മുടെ ക്യാമ്പയിനിലേക്ക് സംഭാവന ചെയ്തത്.
ഈ ശ്രാവൺ ഒരു ഡെലിവറി ബോയ് ജോലി നോക്കുന്ന ദരിദ്രവാസിയാണ്.
അപ്പോഴും താര ആകെ കൺഫ്യൂഷനിലായിരുന്നു.
ശ്രാവൺ, രൂപ എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പോഴേക്കും മേഘ രൂപയുടെ കയ്യിൽ നിന്നും ഡൊണേറ്റ് ചെയ്തവരുടെ പേരടങ്ങിയ ലിസ്റ്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. രൂപ അത് മേഘയ്ക്ക് കൈമാറാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവളുടെ കയ്യിൽ നിന്നും മേഘ ആ ലിസ്റ്റ് തട്ടിയെടുത്തു. ഇതേ സമയം താര സംശയത്തോടെ തന്നെ ശ്രാവണിനെ നോക്കുന്നുണ്ടായിരുന്നു. ലിസ്റ്റ് വായിച്ച മേഘയുടെ മുഖമൊന്ന് മാറി.
ഓ my God, ഇത് ശ്രാവണിന്റെ ചെക്കാണല്ലോ.
അത് പറഞ്ഞു കഴിഞ്ഞതും അവളത് താഴെയിട്ടു.
ഈ ചെക്ക് മടങ്ങും, ഉറപ്പാണ്.
മേഘ, ഈ ചെക്കിൽ കാണിച്ചിരിക്കുന്ന മുഴുവൻ തുകയും ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു. I am sorry.
എന്ത്? പക്ഷെ എങ്ങനെ?
നിനക്ക് എന്നെ പറ്റി ഒരു ചുക്കും അറിയില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ മേഘ?
അപ്പോഴേക്കും അവളുടെ കോളേജിലെ തന്നെ മറ്റൊരു പെൺകുട്ടി വന്ന് ശ്രാവണിന്റെ ചുമലിൽ കൈവച്ചു.
ശ്രാവൺ, നിങ്ങൾ ഏതൊരു പെൺകുട്ടിയെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണവും സൗന്ദര്യമുള്ള ചെറുപ്പക്കാരനാ.
ഇത് പറഞ്ഞ് അവളുടെ കൈകൾ മെല്ലെ ശ്രാവണിന്റെ ശരീരത്തിലൂടെ ഇഴയാൻ തുടങ്ങിയതും ശ്രാവൺ ഒരു ചിരിയോടെ അവളെ മെല്ലെ പിടിച്ചു മാറ്റി. ശേഷം താരയെ നോക്കി സംസാരിച്ചു.
വാ താര, നമുക്കിവിടെ നിന്നും പോകാം.
ശ്രാവൺ, നമ്മൾ എങ്ങോട്ടായി പോകുന്നേ?
പറയാം, നീ ആദ്യം എൻ്റെ കൂടെ വാ.
ഞാൻ വരാം, പക്ഷേ ഇവിടെ എന്താ നടക്കുന്നതെന്ന് നീ എന്നോട് ആദ്യം പറഞ്ഞതാ.
താര, ഞാൻ നിന്നോടെല്ലാം തുറന്നു പറയുമെന്ന് ഉറപ്പ് പറയുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് ഇവിടെ നിന്ന് പുറത്തു പോയേ പറ്റൂ. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്, നീ എൻ്റെ കൂടെ വാ.
ഇതും പറഞ്ഞ് ശ്രാവൺ താരയുടെ കൈകൾ പിടിച്ചു നടന്നു. മേഘ അസൂയയും അനിഷ്ടവും നിറഞ്ഞ നോട്ടത്തോടെ അത് നോക്കി നിന്നു. ആ മുറിക്ക് പുറത്തെത്തിയ താര ആകെ അസ്വസ്ഥയായിരുന്നു. അവൾക്കറിയാത്ത പലതും ഇവിടെ നടക്കുന്നു എന്നൊരു തോന്നൽ അവളിലുണ്ടായിരുന്നു. ശ്രാവൺ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു.
താര, ഞാൻ എല്ലാം നിന്നോട് പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
നീ ആരാണ് ശ്രാവൺ? ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് നിന്നെ പൂർണ്ണമായും അറിയാമെന്നായിരുന്നു. ഇതാണോ നീ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ ആ രഹസ്യം?
താര, ഞാൻ നിന്നോട് പൂർണ്ണമായും സത്യസന്ധത കാണിച്ചില്ല എന്നത് ശരി തന്നെ. എന്നോട് ക്ഷമിക്ക്. ഞാനൊരു പാവപ്പെട്ടവനല്ല. ഞാൻ ഈ നഗരത്തിലെ തന്നെ ഏറ്റവും സത്യസന്ധനാണ്.
ഏയ്, അതൊരിക്കലും സംഭവിക്കില്ലല്ലോ. അതെങ്ങനെ നടക്കും?
എനിക്ക് തോന്നുന്നത് എനിക്ക് ചുറ്റും സംഭവിക്കുന്നതെല്ലാം ഒരു വലിയ നുണയാണെന്നാണ്. എന്തേ നീ ഇതൊന്നും എന്നോട് പറഞ്ഞില്ല ശ്രാവൺ?
ഞാൻ എന്തുകൊണ്ട് നിന്നോട് ഇതൊന്നും പറഞ്ഞില്ല എന്നതിൻ്റെ കാരണം പറയണമെങ്കിൽ ഒരു വലിയ വലിയ കഥ തന്നെ പറയേണ്ടി വരും.
അപ്പോഴായിരുന്നു ചടങ്ങ് നടക്കുന്ന സ്റ്റേജിലേക്ക് കയറി വന്ന് കോളേജിലെ പ്രൊഫസറായ ശ്രീനിവാസൻ സാർ ഒരു കാര്യം പറഞ്ഞത്.
ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ഞെട്ടിക്കുന്നതും അതോടൊപ്പം ദുഃഖകരവുമായ ഒരു കാര്യം സംഭവിച്ചത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സ്കോളർഷിപ്പിന് വേണ്ടി സ്വരൂപിച്ച തുക ആ അക്കൗണ്ടിൽ നിന്ന് മിസ്സായിരിക്കുകയാണ്. നമ്മുടെ പ്രിൻസിപ്പൽ ഇന്ന് അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അക്കൗണ്ടിൽ നിന്ന് മുഴുവൻ തുകയും ആരോ എടുത്തിരിക്കുന്നത് മനസ്സിലായി. നമ്മൾ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു മക്കളെ.
ഇതേ സമയം ശ്രാവൺ താരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
എന്നെ സംബന്ധിക്കുന്ന രഹസ്യങ്ങളെല്ലാം കഴിഞ്ഞു താര. എനിക്കിനി ആകെ അറിയാവുന്ന കാര്യം, എനിക്ക് എൻ്റെ പണം നിന്നെ സംരക്ഷിക്കാനും നിനക്ക് വേണ്ടതൊക്കെ ജീവിതാവസാനം വരെ നൽകാനും ഉപയോഗിക്കണമെന്നാണ്. നിന്റെ ജീവിതം അല്ല, നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാക്കാൻ വേണ്ടി.
ഇതും പറഞ്ഞ് ശ്രാവൺ താരയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവൻ തന്റെ കയ്യിലെ ഒരു കുഞ്ഞു ബോക്സിൽ നിന്നും ഒരു ഡയമണ്ട് റിംഗ് തുറന്നു കാണിച്ച് അവളെ പ്രപ്പോസ് ചെയ്തു.
Tara, will you marry me?
ശ്രാവണിന്റെ പെട്ടെന്നുള്ള ഈ പ്രപ്പോസലിൽ താരയാകെ വണ്ടറടിച്ചു. എങ്കിലും അവൾ സന്തോഷത്തോടെ അതിനുത്തരം കൊടുത്തു.
Yes Shravan, yes yes Shravan, I love you.
Yes.
Shravan അതീവ സന്തോഷത്തോടെ ആ ഡയമണ്ട് റിംഗ് താരയുടെ വിരലിലേക്കിട്ടു. താര സന്തോഷ കണ്ണീരോടെ ആ ഡയമണ്ട് റിംഗിലേക്ക് നോക്കി.
ഡയമണ്ട് റിംഗ്?
നമ്മൾ ആദ്യം ഒരുമിച്ച് കണ്ടപ്പോൾ ഡയമണ്ട് റിങ്ങിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ശ്രാവൺ അത് മറന്നിട്ടില്ലല്ലേ?
നമ്മൾ ആദ്യം സംസാരിച്ച കാര്യമല്ലേ, ഞാൻ എങ്ങനെ മറക്കാനാ?
ശ്രാവൺ, ഇത് ചെമ്പ് കൊണ്ടുണ്ടാക്കിയ മോതിരമാണെങ്കിൽ പോലും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതം മൂളുമായിരുന്നു.
എനിക്കറിയാം താര, എനിക്കറിയാം. ഞാൻ നിന്നെ സ്നേഹിക്കാൻ കാരണമായ പല കാരണങ്ങളിലൊന്ന് അത് തന്നെയാ.
ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും ദീർഘമായൊരു ചുംബനത്തിലേക്ക് കടന്നു. പക്ഷേ ശ്രാവണിന്റെയും താരയുടെയും കാര്യത്തിൽ ഒരു നിർഭാഗ്യമുണ്ടായിരുന്നു. നല്ല കാര്യങ്ങൾ അധിക സമയം നിലനിൽക്കില്ല എന്നതായിരുന്നു അത്. ഇതേസമയം ഫംഗ്ഷൻ നടക്കുന്ന മുറിയിൽ ശ്രീനിവാസൻ സർ തന്റെ സംസാരം തുടരുന്നുണ്ടായിരുന്നു.
ആർക്കെങ്കിലും ഈ മോഷണത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെങ്കിൽ ദയവായി എന്നോട് റിപ്പോർട്ട് ചെയ്യണം.
ശ്രീനിവാസൻ സാറിന്റെ സംസാരം കേട്ട് സദസ്സിൽ നിന്നും പല പല ശബ്ദങ്ങൾ ഉയർന്നു.
ഇത്രയും നീചമായ ഒരു കാര്യം ആരെങ്കിലും ചെയ്യോ?
പെട്ടെന്ന് തന്നെ മേഘ സ്റ്റേജിലേക്ക് കയറി വന്ന് ശ്രീനിവാസൻ സാറിന്റെ കൈകളിൽ നിന്നും മൈക്ക് മേടിച്ച് സംസാരം തുടങ്ങി.
സ്കോളർഷിപ്പ് തുക ആരാണ് മോഷ്ടിച്ചതെന്ന് എനിക്കറിയാം. അത് ശ്രാവൺ ദേവാണ്.
സദസ്സിലിരുന്ന എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. ശ്രീനിവാസൻ സാർ മേഘയിൽ നിന്നും മൈക്ക് തിരികെ മേടിച്ച് അവളെ തിരുത്താൻ ശ്രമിച്ചു.
മേഘ, നിനക്ക് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതായിരിക്കും. സ്കോളർഷിപ്പ് ലഭിക്കേണ്ട വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ ശ്രാവണമുണ്ട്. അവൻ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല.
എക്സാക്ട്ലി, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അവൻ വെറും ഒരു ദരിദ്ര വിദ്യാർത്ഥിയാണ്. അവൻ എനിക്ക്, അതായത് അവന്റെ എക്സ് ഗേൾ ഫ്രണ്ടായ എനിക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലും വാങ്ങിത്തരാൻ ഗതിയില്ലാത്തവനായിരുന്നു. അവനിപ്പോ ഒരു ക്യാമ്പയിനിലേക്ക് 29 ലക്ഷത്തോളം രൂപ ഡൊണേറ്റ് ചെയ്തെന്ന്. അവൻ എവിടെ നിന്നാണ് അത്രയും വലിയ തുക ലഭിച്ചത്? ഞാൻ 6 മാസത്തോളം അവന്റെ കാമുകിയായിരുന്നു. അക്കാലത്തിനുള്ളിൽ ഞാൻ അതിന്റെ ഒരു അംശം പോലും അവന്റെ കയ്യിൽ കണ്ടിരുന്നില്ല.
ഇത് കേട്ട് സദസ്സിൽ നിന്നും വീണ്ടും സംസാരങ്ങൾ ഉയർന്നു.
ശ്രാവൺ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തക്കതായ ശിക്ഷ ലഭിക്കണം.
അപ്പോഴേക്കും മേഘയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുലും സ്റ്റേജിലേക്ക് കടന്നു വന്നു.
ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളുടെ കിടപ്പൊക്കെ മനസ്സിലായത് മേഘ. എല്ലാവരും കേൾക്കൂ, അവന് ഇത്രയും സമ്പാദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ദരിദ്രനായി ജീവിക്കേണ്ട ആവശ്യമുണ്ടോ?
എല്ലാവരോടും ആ കാര്യം പറയായിരുന്നില്ലേ? അങ്ങനെ ജീവിക്കുമായിരുന്നില്ലേ? ഇത്രയും വലിയ ധനികനാണെന്ന് ആരെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കൂ?
അതെ, അത് ശരിയാണ്. ശ്രാവണ സ്കോളർഷിപ്പ് തുക അടിച്ചു മാറ്റി ഈ ക്യാമ്പയിനിലേക്ക് അടച്ചത് എന്നോടുള്ള വാശി തീർക്കാനാണ്. ഞാൻ അവനോട് ബ്രേക്കപ്പ് പറഞ്ഞതിന്റെ വൈരാഗ്യം തീർക്കാനാണ്.
പോലീസിനെ വിളിക്കുക വേണ്ടത്.
അവൻ എൻ്റെ മുമ്പിലെങ്ങാനും വന്നു പെട്ടാ അവന്റെ മോന്ത ഞാൻ അടിച്ചു തകർക്കും.
രാഹുൽ ഇത് പറഞ്ഞു കഴിഞ്ഞതും ശ്രാവൺ പുറത്തുനിന്നും താരയുടെ കൂടെ വീണ്ടും ആ മുറിയിലേക്ക് തിരിച്ചു വന്ന് കഴിഞ്ഞിരുന്നു. എല്ലാവരും ദേഷ്യത്തോടെ തന്നെ ശ്രാവണിനെ നോക്കി. മേഘ അപ്പോഴേക്കും താരയുടെ കയ്യിലെ ഡയമണ്ട് റിംഗ് കണ്ടിരുന്നു.
നോക്ക്, അവളുടെ കയ്യിലെ ഡയമണ്ട് റിങ് നോക്ക്. അതവൻ അടിച്ചു മാറ്റിയ പണം കൊണ്ട് തന്നെ വാങ്ങിക്കൊടുത്തതായിരിക്കും.
അപ്പോഴേക്കും രാഹുൽ ഓടി വന്ന് ശ്രാവണിന്റെ മുഖത്ത് പഞ്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ശ്രാവൺ അതിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞുമാറി. ആ പഞ്ച് ചെന്ന് കൊണ്ടത് ശ്രാവണിന്റെ പിറകിൽ നിന്ന മറ്റൊരു വിദ്യാർത്ഥിക്കായിരുന്നു. ഇതേസമയം ശ്രാവൺ ആ ബഹളത്തിൽ നിന്നും താരയുടെ കൈ പിടിച്ച് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും മേഘ അവരുടെ മുന്നിലായി വന്നു നിന്നിരുന്നു.
എങ്ങോട്ടാണ് ക്യൂട്ട് കപ്പിൾ മുങ്ങാൻ നോക്കുന്നത്? ശ്രാവൺ, നീ അടിച്ചു മാറ്റിയ പണത്തിന്റെ ബാക്കി എവിടെ?
മോഷ്ടിച്ചെന്നോ? നീ എന്ത് ഭ്രാന്താണ് ഈ സംസാരിക്കുന്നത്?
അപ്പോഴേക്കും രാഹുൽ ശ്രാവണിനെ അടിക്കാനായി വീണ്ടും അടുത്തേക്ക് വന്നു. ശ്രാവൺ വീണ്ടും ഒഴിഞ്ഞുമാറി. മേഘ ശ്രാവണിനെ അടിക്കാൻ വേണ്ടി രാഹുലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ശ്രാവൺ തന്നെ കൊല്ലാനോങ്ങി വരുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഞാൻ എന്റെ സ്വന്തം പണമാണ് ഡൊണേറ്റ് ചെയ്തത്. നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്?
പെട്ടെന്ന് ശ്രീനിവാസൻ സാർ ഇടപെട്ട് സംസാരിക്കാൻ തുടങ്ങി.
ശ്രാവൺ, എനിക്ക് നിങ്ങളെ വിശ്വസിക്കണമെന്ന് തന്നെയാണ്, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ 80 ലക്ഷം രൂപയാണ് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പ്രിൻസിപ്പൽ ഇതറിഞ്ഞ ശേഷം ക്ഷീണമായി വീണിരിക്കുകയാണ്. പെട്ടെന്ന് നീ ഒരു 29 ലക്ഷം ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ശ്രീനിവാസൻ സാറിനും ശ്രാവണിനെ സംശയമുണ്ടെന്ന് മനസ്സിലാക്കിയ താര ശ്രാവണിനെ സമീപിക്കുന്നു.
ശ്രാവൺ, എന്നോട് നീ തുറന്നു പറഞ്ഞ സത്യങ്ങൾ ഇവരോട് പറയൂ. നിന്റെ കയ്യിലെ പണത്തെ പറ്റി ഇവരോട് പറ ശ്രാവൺ.
ശ്രാവൺ തന്റെ തീരുമാനം ഉറപ്പിച്ചിരുന്നു. തന്നെ പറ്റിയുള്ള രഹസ്യം തനിക്കൊരിക്കലും തന്റെ മുന്നിലുള്ളവരോട് പറയാൻ കഴിയില്ലെന്ന്. ശ്രാവൺ മൗനം പാലിച്ചു.
കണ്ടോ, അവൻ മിണ്ടുന്നില്ല. മോഷ്ടിച്ചത് അവനാണെന്ന് ഇപ്പോൾ ഉറപ്പായില്ലേ?
എനിക്കത് തുറന്നു പറയാൻ കഴിയില്ല താര. എൻ്റെ അവസ്ഥ മനസ്സിലാക്ക്.
ഇതും പറഞ്ഞ് ശ്രാവൺ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും അവിടേക്ക് പോലീസ് എത്തിച്ചേർന്നിരുന്നു. ശ്രാവൺ മറ്റു വഴികളില്ലാതെ തല കുനിച്ചവിടെ നിന്നു. തന്റെ മുൻപിലുള്ള പോലീസ് ഓഫീസറെ നോക്കി.
എന്ത്? അറസ്റ്റ് ചെയ്തോളൂ ഓഫീസർ.
എല്ലാവരും നോക്കി നിൽക്കെ പോലീസ് ഓഫീസർ ശ്രാവണിനെ അറസ്റ്റ് ചെയ്തു. കൂടി നിന്നവരൊക്കെ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ശ്രാവണിന്റെ ദേഹത്തേക്ക് ഓരോ സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. താര മാത്രം എന്തു ചെയ്യണമെന്നറിയാതെ അത് നോക്കി നിന്നു. ശ്രാവൺ മോഷ്ടിച്ചിട്ടില്ലെങ്കിൽ എന്തിനാണ് അവൻ ഈ കുറ്റം ഏറ്റെടുക്കുന്നതെന്നും താര ചിന്തിച്ചു. അപ്പോഴേക്കും പോലീസ് ശ്രാവണിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിരുന്നു. താര എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. ശ്രാവൺ യഥാർത്ഥത്തിൽ ആരാണ്? എന്താണ് അവന്റെ യഥാർത്ഥ രഹസ്യം? ശ്രാവണിന്റെ തിരിച്ചറിയപ്പെട്ട ഈ പണത്തിന്റെ വലിപ്പം കൊണ്ട് ശ്രാവൺ എന്താണ് ഇനി ഈ സാഹചര്യത്തിൽ ചെയ്യാൻ പോകുന്നത്? ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ? എങ്കിൽ തുടർന്നും കേൾക്കുക ഇൻസ്റ്റാ മില്യണയർ ഓഡിയോ സീരീസ് നിങ്ങളുടെ സ്വന്തം Pocket FM-ൽ. ഇപ്പോൾ തന്നെ Pocket FM download ചെയ്യൂ. കഥകളുടെ ലോകം സ്വന്തമാക്കൂ.